നല്ല എക്സ്പ്രഷനൊക്കെ ഉണ്ടല്ലോ ചേച്ചി.
അതെ,
നല്ല രസമുണ്ട് കാണാൻ. അറിയില്ലൊന്നും, ഒന്നും അറിയില്ല.
ഇല്ല, ആകെ കട്ടിയാവുന്ന പോലെ തോന്നും.
ഇതാരാ?
അവിടെ ഇങ്ങനെ മഞ്ഞ.
വീഡിയോ എടുത്തൂടെ?
ഓ ഓ അതിനെന്താ,
വീഡിയോ എടുത്തൂടെ?
നോക്കട്ടെ, അവിടെ ഒന്നുമില്ലേ? അത് മതി, എന്നാ പോവാ.
അല്ലവിടെ
പല്ലൊക്കെ അവിടെ ഉണ്ട്. അത് നിങ്ങക്ക് തോന്നാത്തതാ, പല്ലുള്ള പോലെ തോന്നില്ല.
ഇങ്ങോട്ട് വാ ജീതു, ഇങ്ങോട്ട് വാ.
മരവിച്ചില്ലേ?
ഇവിടൊക്കെ എന്തോ ആണ്.
ആ, അതൊക്കെയാണ് തരിപ്പ്.
കനം കൂടിയില്ലേ?
ആ, കടിക്കരുത് കേട്ടോ, ചുണ്ടൊന്നും കടിച്ചു മുറിക്കരുത്. കടിച്ചൊരു കഷ്ണം പറിച്ചെടുത്താലും അറിയില്ല.
അതാ പൈപ്പ്. നിങ്ങളെന്താ ചെയ്യുന്നത്?
നല്ല എക്സ്പ്രഷൻ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ജീതു,
ജിതു ഒന്ന് അവിടെ പോ.
ഇങ്ങോട്ട് വാ ജീതു.
ജിതു അവിടെ നിന്ന് ഇങ്ങോട്ട് പോ ജിതു.
നോക്കാം, ഇതുകൊണ്ട് ശ്രമിച്ചു നോക്കാം.
ഇനി വേണം എടുക്കാം.
ഇനി വേദന ഉണ്ടാവില്ല.
വായിന്റെ ഒരു ഭാഗത്ത് കടിച്ചു, ഒരു ഭാഗത്ത്
ഇപ്പൊ തരിച്ചില്ലേ, അപ്പൊ ഇനി വേദനയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ നോക്കുകയാണ്, തരിച്ചോ നോക്കുകയാണ്.
ഒന്ന്
മോൾക്ക് വേദന ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ആ
ഏ ഇതുകൊണ്ട് പല്ലെടുക്കില്ല, ഇതുകൊണ്ട് ഞാൻ തരിച്ചോ നോക്കുകയാണ്. ഇതാ കേട്ടോ,
ആ
ഇതാ അങ്ങനെ കുത്തി നോക്കും. അപ്പോൾ മോൾക്ക് വേദന ഉണ്ടെങ്കിൽ മോള് പറയണം കേട്ടോ.
ആ ആ
അവിടെ വേദനയുണ്ടോ മോൾക്ക്?
ആ
ഇവിടെയോ?
അളച്ചി ല്ലേ?
അവിടെ പല്ലൊന്നും ഇല്ലേ? നോക്കി പോയി കഴിഞ്ഞു.
ഉള്ളിലൊരു പല്ല് വന്ന് നിൽക്കുന്നുണ്ട്, പക്ഷെ അത് കുറച്ച് ചെരിഞ്ഞു പോയ പോലെ തോന്നുന്നു.
ആണോ?
സ്ഥലം കുറവാ അവിടെ,
ആ
കുറച്ച് ചെരിഞ്ഞു പോയ പോലെയാ തോന്നുന്നത്. അത് ഇങ്ങോട്ട് കയറി വരികയാണോ എന്ന് സംശയം.
ഉം.
ആ
തുറന്നാ മതി, കടിച്ചു.
അപ്പൊ ഇനി എന്തേലും പ്രശ്നം ഉണ്ടാവോ അത്?
ഇല്ല, ചിലപ്പോൾ അത് നോർമലായിട്ട് വരും, പക്ഷെ അവിടെ കുറച്ച് സ്ഥലം കുറവാ.
നോക്കട്ടെ.
മോൾക്കിന്ന് ചൂടുള്ളതൊന്നും കൊടുക്കരുത് കേട്ടോ, ഒക്കെ തണുപ്പിച്ച് വേണം കൊടുക്കാൻ.
ആ
അപ്പച്ചി ഐസ്ക്രീം വാങ്ങിത്തരുമോ?
ആ, ഐസ്ക്രീം നല്ലതാ, ഐസ്ക്രീം നല്ലതാ. പല്ല് പറിച്ച ഐസ്ക്രീം, പല്ല് പറിച്ചവർക്ക് മാത്രം കേട്ടോ.
എനിക്ക് വേണം ഐസ്ക്രീം.
ഐസ്ക്രീം വാങ്ങി തരുമോന്ന്. എന്താ വേണ്ടത് അച്ഛന്?
ചോര ചന്തല്ലോ.
നോക്കട്ടെ, ഇങ്ങോട്ട് തിരി.
എനക്ക് ഐസ്ക്രീം ഇല്ല, എനിക്ക് മാത്രമേ ഉള്ളൂ.
കൈ ഇതെടുത്തോക്ക്, ചോര ചോരനുണ്ടോ?
അപ്പുറത്തെ സൈഡിൽ പിന്നെ ഒരു രസമായിരിക്കും അല്ലേ? അതേപോലെ.
ഈ ഗുളിക
ഇല്ല, കാണുന്നില്ല.
ഇല്ല. ആ, പോയും പോകുമ്പോ നോക്കി നോക്കാം. ഇങ്ങോട്ട് തിരി അച്ഛൻ നോക്കട്ടെ.
വാ.
ഈ ഈ ഏ,
അല്ല, നോക്കട്ടെ ഇങ്ങോട്ട്. തുപ്പാൻ തോന്നുന്നുണ്ടോ?
നടക്ക് നടക്ക് നടക്ക്, മതി മതി മതി.
അയ്യോ, പല്ലിന് ഫുള്ള് ചോരയാ.